കേരള സർക്കാർ ഫിഷറീസ് വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന Society for Assistance to Fisher വിമണിന്റെ നേതൃത്വത്തിൽ ഓണച്ചന്ത സംഘടിപ്പിച്ചു. പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ ഉദ്ഘാടനം ചെയ്തു. കേരള സർക്കാർ ഫിഷറീസ് വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന Society for Assistance to Fisher വിമണിന്റെ നേതൃത്വത്തിൽ ചെറായി ബീച്ചിൽ ഓണച്ചന്ത സംഘടിപ്പിച്ചു. പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അവരുടെ സഹായത്തോടു കൂടി തന്നെയാണ് നമുക്ക് പെട്ടെന്നുള്ള ഈ ഒരു എല്ലാവർക്കും ഉപകാരപ്രദമായ ഈ ഒരു കാര്യം. പക്ഷേ ഇത് കൂടുതൽ മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള സ്ത്രീകൾ നല്ല ഇതിലേക്ക് വരുന്നില്ല എന്നുള്ളൊരു സങ്കടം മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ പഞ്ചായത്ത് ഒരു തീരദേശ പഞ്ചായത്താണെങ്കിൽ പോലും നിരവധി പേരുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തിയിട്ട് ഈ പദ്ധതി നമുക്ക് നല്ല പെട്ടെന്ന് തന്നെ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി സാധിക്കും. 3 ദിവസം ട്രെയിനിങ് മാത്രമാണ് നമുക്ക് ഒരു പ്രശ്നമുള്ളത്. ആ ട്രെയിനിങ് കൂടി കഴിയുമ്പോൾ തന്നെ നമുക്ക് പലിശയോ തിരിച്ചടവോ ഒന്നുമില്ലാത്ത, പിന്നെ വീണ്ടും RF പോലുള്ള വിഹിതം കൊടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സംരംഭ സ്ഥാപനമാണ് നമ്മുടെ സാഫ്.
ഗുണമേന്മയാർന്ന തീരമൈത്രി ഉൽപ്പന്നങ്ങളും റെഡിമെയ്ഡ് തുണിത്തരങ്ങളും ഓണച്ചന്തയിലുണ്ടായിരുന്നു. വിവിധതരം മീൻ വിഭവങ്ങളും രുചികരമായ ഓണപ്പായസങ്ങളും ഉൾപ്പെടുത്തിയ ഭക്ഷ്യമേള ഓണച്ചന്തയെ കൂടുതൽ ആകർഷകമാക്കി. SAF assistant nodal officer KD Ramya, mission കോർഡിനേറ്റർമാരായ ജിബിത, പ്രീത തുടങ്ങിയവർ സംസാരിച്ചു.